ചോദ്യം അവിടെ വരുന്നുണ്ട്. സെബു പറയുന്നതിൽ നിന്ന് ആ ഭാഗം ക്ലിയർ ആകുന്നില്ല. സെബു ഡയറക്റ്റ് അല്ല പറയുന്നത്, അതുകൊണ്ടുകൂടിയാണ് അവിടെ ഒരു ക്ലാരിറ്റിയുടെ.
ഒരു ഷോട്ട് കൂടി എടുത്തോ.
എടുക്കുന്നുണ്ട്.
അതായത് ഈ നാളെ എന്ന് പറയുന്നൊരു കാര്യം നമ്മളുടെ പ്രവർത്തനത്തിലുള്ളതല്ല. അത് നാളെ പ്രവർത്തിക്കാൻ കാരണമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, നാളെ വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. നാളെ നമ്മളവിടെ ഉണ്ടാവുക, നാളെ നമ്മളവിടെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിലായോ? നാളെ ആകാൻ ഭൂമി കറങ്ങുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളെല്ലാം അവിടെ വിനയത്തിന് നടക്കുന്നുണ്ട്.
നമ്മൾ ജീവിക്കണം.
പക്ഷെ നാളെ നമ്മൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിൽക്കുന്നിടത്ത് എങ്ങനെയാണ് നിൽക്കുന്നത്, അവിടെ എപ്രകാരം നിന്നാൽ നാളെ നമ്മളുണ്ടാകും. നാളെ നമ്മളുണ്ടാകണം, ഒരു സംശയവും വേണ്ട. നാളെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇപ്പം നിൽക്കുന്നിടത്ത് എങ്ങനെയാണ് നിൽക്കുന്നത്? ഇപ്പം നിൽക്കുന്നിടത്ത് നിൽക്കാൻ എന്തെല്ലാം വേണം? ഭക്ഷണം കഴിക്കണം, ദഹിക്കണം, ഭക്ഷണം മനോഹരമായിട്ട് ദഹിക്കണം. ഭക്ഷണം ദഹിച്ചില്ലെങ്കിൽ നാളെ കാണത്തില്ല. നാളെ അവിടെ ഉണ്ടാവും. നാളേക്ക് വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യണ്ട. പക്ഷെ നാളെ നമ്മളുണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, അല്ലെങ്കിൽ നമ്മളിൽ വരുന്ന മാറ്റങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മളിൽ വരുന്ന മാറ്റങ്ങളെ എന്ത് തരം മാറ്റമാണ് നമുക്ക് അനുകൂലമായിട്ടുള്ളത് നമ്മളിലുള്ള.
അതിപ്പം കാണാൻ പറ്റണം.
ഇപ്പം കാണാൻ പറ്റണം. ഇപ്പം വിശക്കുന്നു, ഇപ്പം വിശക്കുമ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നാളെ കാണുമോ? ഇപ്പം ഭക്ഷണം തന്നെ കഴിക്കണം. ആ ഭക്ഷണം വിനയത്തിന് കഴിക്കണം, നന്നായിട്ട് ദഹിക്കണം. ദഹിച്ച് അതിൻ്റെ ആ ഊർജം ഞാനായിട്ട് മാറണം, എനിക്ക് അനുകൂലമാകണ്ടേ? എന്നാലല്ലേ ഞാൻ നിലനിൽക്കത്തുള്ളൂ. ഇപ്പം നാളെ അവിടെ ഉണ്ട്, നാളെയും ഭൂമിയും ചന്ദ്രനും സൂര്യനും ഇതെല്ലാം അവിടെ ഉണ്ടാവും. പക്ഷെ ഞാനും ആ കൂട്ടത്തിൽ ഉണ്ടാകണ്ടേ? ഞാനുണ്ടാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എന്നെ ഇപ്പോൾ അറിഞ്ഞിരിക്കണം. അതിൻ്റെ തുടർച്ചയിൽ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ എന്നിലും ഒരു ഉദയം സംഭവിക്കണം അതിനോടൊപ്പം. കാരണം നാളെ ഞാൻ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ സൂര്യൻ്റെ മാറ്റത്തിനൊപ്പം എന്നിലുണ്ടാകുന്ന മാറ്റത്തെയും ഞാൻ അറിയണം. അങ്ങനെ അറിഞ്ഞാൽ എനിക്ക് നാളെ ഉണ്ടാവും, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാകില്ല.
അല്ലെങ്കിൽ നാളെ നാളെ നീളെ നീളെ.
അതെ അതെ, നാളെ നാളെ നീളെ നീളെ. ഇപ്പം സ്നേഹം ഉള്ളൊരു വ്യക്തിയുമായിട്ട് എന്താണ് സ്നേഹമുള്ളൊരു വ്യക്തിയുമായിട്ട് നമുക്കുള്ള ബന്ധം എന്താണ്? കാരണം ദൈർഘ്യ നേരം നമുക്ക് ആ ബന്ധം കൃത്യമായിട്ട് കൊണ്ടുപോകാം.
ഭാര്യയായിട്ട് ചിലപ്പോൾ ഒരു നിമിഷം പോലും നമുക്ക് ഇരിക്കാൻ പറ്റിയെന്ന് വരികയില്ല. പക്ഷെ സ്നേഹമുള്ളൊരു വ്യക്തി, ഭാര്യ ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ, പക്ഷെ സ്നേഹമുള്ള വ്യക്തിയാണെങ്കിൽ ഞാൻ അപ്പനാണ്, അതുകൊണ്ട് മക്കൾ എൻ്റെ കൂട്ടത്തിൽ ഇരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഞാൻ സ്നേഹമുള്ളവനാണെങ്കിൽ എൻ്റെ മക്കളും ഇരിക്കും, ഭാര്യയും ഇരിക്കും, അയൽവാസിയും ഇരിക്കും, പരദേശിയും ഇരിക്കും. മനസ്സിലായി? അല്ലാണ്ട് ഞാൻ മറ്റേ കൊമ്പത്താളാണെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. മനസ്സിലായി? എൻ്റെ കൂട്ടത്തിൽ ആരും ഉണ്ടായില്ല. ഞാൻ സ്നേഹമുള്ളവനാണെങ്കിൽ ആഹാ, എൻ്റെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ടാവും. നാളെയും ഞാനുണ്ടാവും സ്നേഹമുള്ളവനാണെങ്കിൽ, നീളെ ഞാനുണ്ടാവും. സ്നേഹം വെറുപ്പുള്ളവനാണെങ്കിൽ ഞാനും ഉണ്ടാകില്ല, എനിക്ക് ഞാൻ പോലും ഉണ്ടാകില്ല. അപ്പം സ്നേഹമാണ് അഖില സാരം അല്ലേ? അങ്ങനെയാണോ?
അഖിലസാരമൊഴി.
മൊഴിയില്ല, അങ്ങനെ ഇരിക്കട്ടെ.